നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പ്രത്യാശയുടെ സന്ദേശം പകർന്ന് ക്രൈസ്തവ സമൂഹം ഇന്ന് ഈസ്റ്റർ ആഘോഷിച്ചു. യേശുദേവൻ കുരിശിലേറിയ ശേഷം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മ പുതുക്കലാണ് ഈസ്റ്റർ. അൻപത് നോമ്പാചരണത്തിന്റെ അവസാനം കൂടിയാണ് ഈസ്റ്റർ. ഈസ്റ്ററിന്റെ ഭാഗമായി ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിൽ ശുശ്രൂഷകളും പ്രാർത്ഥനയും നടന്നു. തിന്മയുടെയും അസത്യത്തിന്റെയും ജയം താൽക്കാലികമാണെന്നും ഭൂരിപക്ഷത്തോടൊപ്പം വളഞ്ഞ വഴികൾ തേടാതെ കഷ്ടങ്ങൾ സഹിച്ചും സത്യത്തിനു വേണ്ടി നിലനിൽക്കണം എന്നുമാണ് ഈസ്റ്റർ നൽകുന്ന സന്ദേശം.
ചങ്കിലെ ചോര കൊണ്ട് അവൻ എന്നെയും വീണ്ടെടുത്തു.
ചങ്കിലെ ചോര കൊണ്ട് അവൻ എന്നെയും വീണ്ടെടുത്തു. ചങ്കോടണച്ചവനെ, നിന്നിൽ ഞാൻ ചാരിടുന്നു. ചങ്കോടണച്ചവനെ, നിന്നിൽ ഞാൻ ചാരിടുന്നു. ചങ്കിലെ ചോര കൊണ്ട് അവൻ എന്നെയും വീണ്ടെടുത്തു. ചങ്കിലെ ചോര കൊണ്ട് അവൻ എന്നെയും വീണ്ടെടുത്തു. ചങ്കോടണച്ചവനെ, നിന്നിൽ ഞാൻ ചാരിടുന്നു. ചങ്കോടണച്ചവനെ, നിന്നിൽ ഞാൻ ചാരിടുന്നു.
പ്രഭു, മരണം കൊണ്ട് ലോകത്തെ ജയിച്ചവൻ, മൂന്നാം ദിനം ഉയർത്തെഴുന്നേറ്റ് ലോകത്തിന് രക്ഷ നേടിക്കൊടുത്തവൻ. ഈ ധൈര്യം പോരെ അവർക്ക്?
ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റുക എന്ന ലക്ഷ്യത്തോടെ നിരവധി പ്രവർത്തനങ്ങളാണ് സർക്കാർ നടത്തുന്നതെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പ്രസ്താവിച്ചു. ഇരിങ്ങാലക്കുട നഗരസഭയിലെയും പടിയൂർ, കാറളം, കാട്ടൂർ, പൂമംഗലം എന്നീ പഞ്ചായത്തുകളിലെയും ഭിന്നശേഷിക്കാർക്ക് ഏകീകൃത തിരിച്ചറിയൽ കാർഡ് നൽകുന്നതിനുള്ള മെഡിക്കൽ ബോർഡ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
U D I D card ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീവ്ര പരിശ്രമത്തിലാണ് നാം ഇന്ന് ഏർപ്പെട്ടിട്ടുള്ളത്. വിവിധ ക്യാമ്പുകളിലായി ഇതിനകം രജിസ്റ്റർ ചെയ്തിട്ടുള്ള മുഴുവൻ പേരെയും രജിസ്റ്റർ ചെയ്യിപ്പിക്കുന്നതിനുള്ള പരിശ്രമമാണ് നടത്തിയിട്ടുള്ളത്. ഇത് ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ മാത്രമല്ല, കേരള സംസ്ഥാനത്തൊട്ടാകെ തന്നെ ആകെ എട്ട് ലക്ഷം എട്ട് ലക്ഷത്തിൽ പരം ഭിന്നശേഷി സഹോദരങ്ങളാണ് ഉള്ളത് എന്നുള്ളതാണ് കഴിഞ്ഞ സർവേയിൽ നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ള കാര്യം. തീവ്രമായ യത്നത്തിലൂടെ ഉറപ്പാക്കിക്കൊണ്ട് U D I D card എല്ലാ ഭിന്നശേഷിക്കാർക്കും കരസ്ഥമാക്കാൻ സാധിക്കുന്ന ഒരു സ്ഥിതിവിശേഷം കേരളത്തിൽ ഉണ്ടാക്കണമെന്ന് കണ്ടുകൊണ്ടാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി ഇതിനുവേണ്ടി വളരെ ശ്രമകരമായിട്ടുള്ള ദൗത്യം തന്നെ സാമൂഹ്യനീതി വകുപ്പ് നിർവഹിച്ചു പോരുന്നത്. കേരള സാമൂഹ്യ സുരക്ഷാ മിഷനാണ് അതിൻ്റെ ചുമതല ഏറ്റെടുത്തിട്ടുള്ളത്.
ഭിന്നശേഷിക്കാരായവരെ രജിസ്റ്റർ ചെയ്യിക്കുന്ന പ്രക്രിയ അഞ്ച് ലക്ഷത്തിലേറെ പേരെ രജിസ്റ്റർ ചെയ്യിപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. ഇനി തന്മുദ്ര എന്ന പ്രത്യേക ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് എൻ എസ് എസ് വോളണ്ടിയേഴ്സിൻ്റെ സഹായവും അംഗനവാടി വർക്കേഴ്സിൻ്റെ സഹായവും കൂടി സ്വീകരിച്ചുകൊണ്ട് മുഴുവൻ ഭിന്നശേഷിക്കാരെയും രജിസ്റ്റർ ചെയ്യിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഭിന്നശേഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണാവസരമാണ് ഒരു മെഡിക്കൽ ബോർഡിനെ തയ്യാറാക്കി ലഭിക്കുക എന്നുള്ളത്. ഈ കാർഡ് കിട്ടണമെങ്കിൽ അത് പരിശോധിക്കേണ്ടുന്ന ഡോക്ടർമാരുടെ സേവനം, അത് ഒ- ഒറ്റ കുടക്കീഴിൽ ഈ ഡോക്ടർമാരെ ആകെ ലഭ്യമാക്കുക എന്നുള്ളത് നമ്മുടെ ഭിന്നശേഷിക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു അവസരമാണ്. പക്ഷേ ഇന്ന് ഇപ്പോൾ ഈ മുടക്ക ദിവസങ്ങൾക്കിടയിലായതുകൊണ്ടാണോ എന്തോ കഴിഞ്ഞ ക്യാമ്പുകളിൽ കണ്ട ഒരു പങ്കാളിത്തം ഈ ക്യാമ്പിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കുറേ പേരൊക്കെ രജിസ്റ്റർ ചെയ്ത് കാർഡ് ഏറ്റുവാങ്ങി കഴിഞ്ഞതുകൊണ്ടാകാം അത് എന്ന് കരുതുകയാണ്. നമ്മുടെ പൊതു ഓഫീസുകൾ, പൊതു ഇടങ്ങൾ, കലാലയങ്ങൾ, വിദ്യാലയങ്ങൾ, തിയേറ്ററുകൾ, ലൈബ്രറികൾ അതെല്ലാം തന്നെ ഭിന്നശേഷി സൗഹാർദ്ദപരമാക്കി മാറ്റുന്ന പ്രവർത്തനങ്ങൾ സജീവമായിട്ട് മുന്നോട്ട് പോവുകയാണ്. പുതുതായി ഉണ്ടാക്കുന്ന എല്ലാ കെട്ടിടങ്ങൾക്കും ഭിന്നശേഷി സൗഹൃദപരമായ എല്ലാ ഘടകങ്ങളും ഉണ്ട് എന്ന് ഉറപ്പുവരുത്തി മാത്രമാണ് അനുമതി നൽകുന്നത്. നിലവിലുള്ള പഴയ കെട്ടിടങ്ങളെ ഭിന്നശേഷി സൗഹാർദ്ദപരമാക്കി മാറ്റി തീർക്കുന്ന പ്രവർത്തനം സംസ്ഥാനത്ത് സംഘടിപ്പിക്കുകയാണ്. ഏറ്റവും മികവാർന്ന ഒരു കേന്ദ്രമായിട്ടത് മാറിയിട്ടുണ്ട്. ഇന്ത്യയെമ്പാടുമുള്ള ഭിന്നശേഷി മേഖലയിലെ പ്രവർത്തകർ വളരെ അഭിമാനപൂർവ്വം കാണുന്ന ഒരു പ്രസ്ഥാനമായിട്ട് കേരള സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിക്കുന്ന നിപ്മർ വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലായി ഏതാണ്ട് ഇരുപത്തിയാറ് കോടിയോളം രൂപ ആ, നിപ്മറിനായിട്ട് നൽകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് ആ സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്കും ഭിന്നശേഷിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും വലിയ നിലയിൽ ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. സമ്പൂർണമായും നമ്മുടെ സംസ്ഥാനത്തുള്ള എട്ട് ലക്ഷത്തിൽ പരം വരുന്ന ഭിന്നശേഷിക്കാർക്ക് യു ഡി ഐ ഡി കാർഡുകൾ, ഈ കാർഡുകൾ എല്ലാ ആനുകൂല്യങ്ങൾക്കും അതുപോലെ എല്ലാ അ, സ- കർമ്മ മേഖലകളിലേക്ക് കടന്നു ചെല്ലുന്നതിനും U D I D card പ്രയോജനപ്പെടുത്താവുന്നതാണ്.
സംസ്ഥാനത്തെ മുഴുവൻ ഭിന്നശേഷിക്കാർക്കും സമ്പൂർണ്ണ തിരിച്ചറിയൽ കാർഡ് നൽകാനായാണ് ഇത്തരം ക്യാമ്പുകൾ സാമൂഹ്യനീതി വകുപ്പ് സംഘടിപ്പിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ഇത്തരം ക്യാമ്പുകളിലൂടെ ഡോക്ടർമാരുടെ സേവനം ഒരു കുടക്കീഴിൽ ലഭ്യമാകുന്നത് ഭിന്നശേഷി വിഭാഗക്കാർക്ക് സഹായകരമാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ അഞ്ചാമത്തെ ക്യാമ്പാണ് ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ്സ് കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു. ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലൻ മുഖ്യാതിഥിയായി. കേരള സാമൂഹിക സുരക്ഷാ mission regional director doctor P C Soumya, Kattoor panchayat president T V Latha, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനിയെ ബിൻ വെള്ളാനിക്കാരൻ, കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ പി സജീവ് തുടങ്ങിയവർ പങ്കെടുത്തു. ഉദ്ഘാടനത്തിന് ശേഷം ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ക്യാമ്പ് നടന്നു. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന അലിവ് ചാരിറ്റബിൾ സൊസൈറ്റി വാർഷിക പൊതുയോഗം നടത്തി. പൊതുയോഗത്തോടനുബന്ധിച്ച് സമൂഹത്തിലെ മാരക വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെ സിമ്പോസിയവും സംഘടിപ്പിച്ചു. ഈ നാടിനു വേണ്ട ആളെ കൊല്ലും ലഹരി എന്ന വിഷയത്തിലായിരുന്നു symposium. Symposium E T Tyson M L A ഉദ്ഘാടനം ചെയ്തു. ഓരോ കുടുംബങ്ങളെയും സമൂഹത്തെയും നശിപ്പിക്കുകയും ബന്ധങ്ങളെ പോലും തകർക്കുകയും ചെയ്യുന്ന മാരക വിപത്തായി ലഹരി ഉപയോഗം മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. Kodungallur deputy superintendent of police V K Raju മുഖ്യപ്രഭാഷണം നടത്തി. ചെറുപ്രായത്തിൽ തന്നെ ലഹരിക്കടിമപ്പെട്ട് വിദ്യാഭ്യാസം പോലും പാതി വഴിയിൽ ഉപേക്ഷിച്ച് ജീവിതം കൈവിട്ടു പോയ അവസ്ഥയിൽ നിന്നും സ്ഥിരമായ വിമുക്തി ചികിത്സയിലൂടെ ജീവിതം തിരികെ പിടിച്ച് ഇപ്പോൾ കേരളത്തിലുടനീളം ലഹരി വിരുദ്ധ പ്രചാരകനായി തീർന്ന മുഹമ്മദ് സ്വാലിഹ് ജീവിതാനുഭവങ്ങൾ പങ്കുവച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ലഹരിക്കെതിരെയുള്ള പ്രതിരോധ ജ്വാല ഉദ്ഘാടനം ചെയ്തു. ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് ഷൈൻ അധ്യക്ഷത വഹിച്ചു. എം ഇ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ general secretary N R Vinod Kumar എന്നിവർ പ്രസംഗിച്ചു. General secretary K M Abdul Jamal സ്വാഗതവും ട്രഷറർ കെ കെ സുൽഫി നന്ദിയും പറഞ്ഞു.
നിറവേറ്റുമെന്നും ലഹരി വിമുക്ത സമൂഹത്തിനായി പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു. Thank you, thank you very much.
പ്രതിരോധ ജാഥ സിന്ദാബാദ്. പ്രതിരോധ ജാഥ സിന്ദാബാദ്. ആളെ കൊല്ലും ലഹരി നാടിനാവശ്യമില്ല. ആളെ കൊല്ലും ലഹരി നാടിനാവശ്യമില്ല. വേണ്ട വേണ്ട ലഹരികൾ വേണ്ട. നാടിന് വേണ്ടത് നല്ലൊരു സമൂഹം. നാടിന് വേണ്ടത് നല്ലൊരു തലമുറ. വേണ്ട വേണ്ട ലഹരികൾ വേണ്ട. നാടിന് വേണ്ടത് നല്ലൊരു തലമുറ. നമുക്ക് വേണം ജീവിത ലഹരി.
നമുക്ക് വേണം ജീവിത ലഹരി.
നമുക്ക് വേണം ജീവിത ലഹരി.
നമുക്ക് വേണം ജീവിത ലഹരി.
നന്മക്കായി പൊരുതിയിടാം.
നന്മക്കായി പൊരുതിയിടാം.
നന്മക്കായി പൊരുതിയിടാം.
നന്മക്കായി പൊരുതിയിടാം.
കുട്ടികൾ നല്ലൊരു സമ്പത്ത്.
കുട്ടികൾ നല്ലൊരു സമ്പത്ത്.
കുട്ടികൾ നല്ലൊരു സമ്പത്ത്.
കുട്ടികൾ നല്ലൊരു സമ്പത്ത്.
മാഫിയ നാടിനാപത്ത്.
മാഫിയ നാടിനാപത്ത്.
മാഫിയ നാടിനാപത്ത്.
മാഫിയ നാടിനാപത്ത്.
ഒത്തുചേരൂ ഒരുമിക്കൂ.
ഒത്തുചേരൂ ഒരുമിക്കൂ.
ഒത്തുചേരൂ ഒരുമിക്കൂ.
ഒത്തുചേരൂ ഒരുമിക്കൂ.
നാടിനു വേണ്ടി കൈകോർക്കൂ.
നാടിനു വേണ്ടി കൈകോർക്കൂ.
പ്രതിരോധ ജ്വാല സിന്ദാബാദ്. പ്രതിരോധ ജ്വാല സിന്ദാബാദ്.
അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരിങ്ങാലക്കുട കനാൽ ബേസ് ഗ്രാമത്തിൽ നടപ്പിലാക്കുന്ന ഒരു കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളുടെ നിർമ്മാണോദ്ഘാടനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു.
മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും വെളിച്ചം വീശുന്ന തരത്തിലാണ് സർക്കാർ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാവർക്കും നടപ്പിലാക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും മന്ത്രി വ്യക്തമാക്കി.
സർക്കാർ പട്ടികജാതി വികസന വകുപ്പിന്റെ അഭിമാന പദ്ധതിയാണ് അംബേദ്കർ ഗ്രാമ പദ്ധതി. സാമൂഹ്യമായും സാമ്പത്തികമായും ഒട്ടേറെ അസമത്വങ്ങളും വിവേചനങ്ങളും ചൂഷണങ്ങളും എല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന നമ്മുടെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങളുടെ ജീവിതാവസ്ഥകൾ മെച്ചപ്പെടുത്തുന്നതിന് അവരുടെ ആവാസ കേന്ദ്രങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനു വേണ്ടി നടപ്പാക്കുന്ന പദ്ധതിയാണ് അംബേദ്കർ ഗ്രാമവികസന പദ്ധതി. ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ മണ്ഡലത്തിലെ വിവിധങ്ങളായിട്ടുള്ള സങ്കേതങ്ങളിൽ സമഗ്ര വികസന പദ്ധതികൾ നടപ്പാക്കി വരികയാണ്. ഇവിടെ ഈ മുനിസിപ്പൽ പ്രദേശത്ത് തെരഞ്ഞെടുത്തിട്ടുള്ള പട്ടികജാതി സങ്കേതം നമ്മുടെ ഈ വാർഡിൽ പെട്ട ഈ കനാൽ പ്രദേശത്തുള്ള ആവാസ കേന്ദ്രമാണ് എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചാരിതാർത്ഥ്യജനകമായ ഒരു കാര്യമാണ്. കാരണം എൻ്റെ പൊതുജീവിതം ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. മ- മറ്റുള്ളവരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും വളരെ കൃത്യമായി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഈ പ്രദേശത്തുള്ള എൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. ഗവൺമെൻറ് ഗേൾസ് സ്കൂളിൽ പഠിക്കുന്ന സന്ദർഭത്തിൽ ഇവിടെ നിന്നുള്ള കുട്ടികളാണ് അവിടെ ധാരാളമായിട്ട് വിദ്യാർത്ഥികളായിട്ടുണ്ടായിരുന്നത്. നമ്മൾ അംബിക വിശാഖനൊക്കെ എൻ്റെ ബാച്ച്മേറ്റാണ്. അങ്ങനെയുള്ള കുട്ടികൾ, അവരിൽ നിന്ന് മനുഷ്യരുടെ ജീവിതത്തിലെ സങ്കടങ്ങളും നിവൃത്തികേടുകളും എനിക്ക് വളരെ കാര്യമായ നിലയിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ സങ്കടങ്ങൾ പരിഹരിക്കാൻ എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള ആലോചനയുടെ ഭാഗമായിട്ടാണ് ഞാൻ ഒരു പൊതുപ്രവർത്തനത്തിൻ്റെ വഴിയിലേക്ക് വരുന്നത്. എൻ്റെ അച്ഛനും ഏറെ കാലം വളരെ കാര്യമായ നിലയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു മേഖലയാണിത്. ഏഹ് ശ- ശാരദാ കുഞ്ഞൻ, നമ്മുടെ പൊറത്തിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശാരദേച്ചി ഉൾപ്പെടെയുള്ള ആളുകൾ മഹിളാ അസോസിയേഷന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പാവാട ഉടുത്ത് നടക്കുന്ന കാലത്ത് ഏഹ് എന്നെ ഇവിടെ സ്ഥിരമായി കൊണ്ടുവരികയും എല്ലാ വീടിൻ്റെ മുന്നിലും ഏഹ് യോഗങ്ങൾ നടത്തുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു കാലം. യഥാർത്ഥത്തിൽ അത് എനിക്ക് ഒരു പാഠശാലയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് ജനങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ സാധിക്കുന്ന ഒരു നല്ല അവസരമായിട്ട് ഞാൻ ഇതിനെ കരുതുകയാണ്.
അതിനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചു ഈ പദ്ധതിയിലൂടെ എന്നാണ് ഞാൻ കരുതുന്നത്.
കനാൽ ബേസ് ഗ്രാമത്തിൽ നടപ്പിലാക്കുന്ന ഒരു കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളുടെ ശിലാഫലകം മന്ത്രി അനാച്ഛാദനം ചെയ്തു. പട്ടികജാതി വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ പട്ടികജാതി നഗറുകളുടെ സമഗ്ര വികസനത്തിനായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് അംബേദ്കർ ഗ്രാമവികസന പദ്ധതി. ഇരിങ്ങാലക്കുട കനാൽ ബേസ് നഗറിൽ നാൽപ്പത്തി ആറ് വീടുകളുടെ പുനരുദ്ധാരണം, റോഡ് റീടാറിംഗ്, ഡോൺസ് ലൈബ്രറിയുടെ നവീകരണം, അങ്കണവാടി ചുറ്റുമതിൽ കെട്ടൽ, കാന നവീകരണം, കുടിവെള്ള പദ്ധതി പുനരുദ്ധാരണം, കനാൽ സ്തംഭം മോടി പിടിപ്പിക്കൽ തുടങ്ങിയവയാണ് നടപ്പിലാക്കുന്നത്. സംസ്ഥാന നിർമ്മിതി കേന്ദ്രത്തിനാണ് നിർമ്മാണ ചുമതല. കനാൽ ബേസിലുള്ള ഫ്ളാറ്റ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനിയബിൻ വെള്ളാനിക്കാരൻ, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ, കൗൺസിലർമാരായ K R Vijaya, P T George, Mini Sunny Nedumbakkaran, T V Charlie, M R Shaju, Shelly, പട്ടികജാതി വികസന officer P U Chaitra, state Nirmithi Kendram executive engineer Sathidevi, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.